നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പട്ടികജാതി ക്ഷേമ സമിതി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലക്കരയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. PKS ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി ഗോപദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദേവസ്വം ബോർഡിലെ സ്ഥാപനങ്ങളിൽ ദേവസ്വം ബോർഡിലെ സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പിലാക്കിയ സംവരണം നടപ്പിലാക്കിയ സംവരണം നടപ്പിലാക്കിയ എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ. എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ. അഭിവാദ്യത്തിൻ ചോലപ്പൂക്കൾ.
ദേവസ്വം ബോർഡുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പിലാക്കിയ എൽ ഡി എഫ് ഗവൺമെന്റിനെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് പട്ടികജാതി ക്ഷേമ സമിതി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. PKS ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി ഗോപദാസ് ചേലക്കരയിൽ നടത്തിയ ആഹ്ലാദ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
നിലവിലെ ദേവസ്വം ബോർഡ് നിയമനങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പി എസ് സി മോഡൽ സംവരണം പട്ടികജാതി ജനവിഭാഗങ്ങൾക്കു കൂടി എടുത്തിരിക്കുകയാണ്, തീരുമാനിച്ചിരിക്കുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, എൽ ഡി എഫ് ഗവൺമെൻറ്. നമുക്കറിയാം, ഈ ആവശ്യമുന്നയിച്ചുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അധ്യാപക നിയമനങ്ങളിൽ സംവരണം വേണം. നിലവിലുള്ള സംവരണം എങ്ങനെ നടക്കുന്നോ പി എസ് സിക്കകത്ത്, അതുപോലെ തന്നെ ഈ ദേവസ്വം ബോർഡിൻ്റെ നിയമനങ്ങളിലും സംവരണം വേണം എന്ന പി കെ എസിൻ്റെ ആവശ്യമുന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ചും അതുപോലെ തന്നെ ദേവസ്വം ഓഫീസുകളിലേക്ക് മാർച്ചും ഈ സംഘടനയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിന് നിവേദനം കൊടുത്തിട്ടുണ്ട് പി കെ എസിൻ്റെ സംസ്ഥാന കമ്മിറ്റി. അതിൽ നല്ലതുപോലെ ഇടപെടുകയാണ് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്, വിശേഷ്യ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെൻറ് ഇന്ന് ചെയ്തിരിക്കുന്നത്. സമൂഹത്തിൻ്റെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ ജനവിഭാഗത്തിന് ഈ കേരളത്തിനകത്ത് ഉയർന്നു വരാനും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നയങ്ങളും തീരുമാനങ്ങളുമാണ് ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്. ഇത് വിപ്ലവാത്മകമായിട്ടുള്ള പല തീരുമാനങ്ങളും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, വിശേഷ്യ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് എടുത്തിരിക്കുകയാണ് അല്ലേ. ക്ഷേത്രങ്ങളിൽ പട്ടികജാതി ജനവിഭാഗത്തിലുള്ള ആളുകളെ പോലും പൂജാരിമാരാക്കി വെക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ വർത്തമാനകാല ഇന്ത്യയിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന ഇന്ത്യയിലെ ദളിത് ജനവിഭാഗത്തെ ആക്രമിക്കുകയും കൊന്നൊടുക്കുകയും പെൺകുട്ടികളെപ്പോലും സ്ത്രീകളെപ്പോലും വൃദ്ധരായ മാതാപിതാക്കളെപ്പോലും അതിദാരുണമായി കൊന്നൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ത്യ രാജ്യത്തിനകത്ത് നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
PKS ജില്ലാ കമ്മിറ്റി അംഗം എം ആർ രതിമോഹൻ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ എയ്ഡഡ് മേഖലയ്ക്കകത്തും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനകത്തേക്കുമെല്ലാം തന്നെ സംവരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അർഹതപ്പെട്ട ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് P K S സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും എല്ലാം തന്നെ നിരന്തരമായ സമരരീതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ ദിവസം ഭരണ തീരുമാനത്തിൻ്റെ ഭാഗമായി കൊണ്ട് കേരളത്തിലെ ദേവസ്വം ബോർഡുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ സംവരണത്തിൻ്റെ ഭാഗമായി കൊണ്ട് നിയമനം നടത്താമെന്നുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ആ തീരുമാനത്തിൻ്റെ ഭാഗമായി കൊണ്ടാണ് പി കെ എസിൻ്റെ വള്ളത്തോളും അതുപോലെ തന്നെ chelakkara എ സിയുടെയും സംയുക്ത ഭാഗമായി കൊണ്ടാണ് ഇവിടെ ആഹ്ലാദ പ്രകടനവും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുമുള്ള പ്രകടനവും പൊതുയോഗവും നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെമ്പാടും കേരളത്തിനകത്തെ വികസന പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്നെല്ലാം അധികാരത്തിലിരുന്നുണ്ടോ അന്നെല്ലാം കേരളത്തിലെ പാവപ്പെട്ട പട്ടികജാതി ദളിത് വിഭാഗങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ചരിത്രപരമായ ഒരു എടുത്ത തീരുമാനമാണ് ദേവസ്വം ബോർഡുകളിലെ സംവരണത്തിലൂടെ വിദ്യാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിയമനം നടത്താമെന്നുള്ള തീരുമാനം.
P K S area പ്രസിഡന്റുമാരായ എം കെ വിജയൻ, ശശികല സുബ്രഹ്മണ്യൻ, ഏരിയ ട്രഷറർമാരായ M K Ajayan, A E Govindan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.